അടുത്തായി വേദിയിലേക്ക് എത്തുന്നത് ശ്രീ പി പരമേശ്വരൻ. ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സാരഥിയായ ശ്രീ Parameswarji തൻ്റെ ഗാന്ധിയൻ ചിന്തകളെ ആസ്ഥാനമാക്കി അടിസ്ഥാനമാക്കി അദ്ദേഹത്തിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ജീവിത ചിന്തകളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അങ്ങയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഈ ഗാന്ധിയൻ ചിന്തകൾ കടന്നു വന്നത്, അല്ലെങ്കിൽ ഈ ഗാന്ധിയൻ ചിന്തകൾ എങ്ങനെയാണ് അങ്ങ് സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നത്?
ഗാന്ധിയൻ ചിന്താഗതിയിലേക്ക് ഞാൻ ആകൃഷ്ടനായത് സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ കൃതികളും മനസ്സിലാക്കിയതിന് ശേഷമാണ്. സ്വാമി വിവേകാനന്ദൻ ദേശസ്നേഹത്തിൻ്റെ പ്രതീകമായിരുന്നു. ഗാന്ധിജിയും പറഞ്ഞിട്ടുണ്ട്, സ്വാമി വിവേകാനന്ദൻ്റെ കൃതികൾ വായിച്ച് കഴിഞ്ഞതോടുകൂടി എൻ്റെ ദേശസ്നേഹം പതിന്മടങ്ങ് വർദ്ധിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടമാണ്. ഞാൻ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്നു. നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ആ കാലഘട്ടങ്ങൾ
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന ഘട്ടം,
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന വളരെ നിർണായകമായ ഘട്ടം. ഭാരത വിഭജനവും മറ്റും അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതെ
മഹാത്മജിയുടെ ആദർശങ്ങളും സങ്കല്പങ്ങളും പലതും സ്വാമി വിവേകാനന്ദൻ്റെ ആശയങ്ങളും സങ്കല്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്നതാണ്. ഉദാഹരണത്തിന് രാമരാജ്യം എന്നുള്ള സങ്കല്പം ഒരു ആധ്യാത്മിക സാംസ്കാരിക സാമൂഹ്യ വ്യവസ്ഥ. സ്വാമി വിവേകാനന്ദനും അത് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഭഗവത്ഗീത മഹാത്മാഗാന്ധിയുടെ ഏറ്റവും ആധികാരികമായ പ്രമാണഗ്രന്ഥമായിരുന്നു. സംസ്കൃത ഭാഷയോടുള്ള അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യം വിവേകാനന്ദ സ്വാമികൾക്കുണ്ടായിരുന്നത് പോലെ തന്നെ ഉണ്ടായിരുന്നു. ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഭാരതത്തെക്കുറിച്ചുള്ള സങ്കല്പമായിരുന്നു ഗാന്ധിജിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ അതിന് നേതൃത്വം നൽകിയിരുന്ന ഗാന്ധിജി, അദ്ദേഹത്തിൻ്റെ ത്യാഗപൂർണമായ ജീവിതം ഭാരതത്തെ മുഴുവനും ഇളക്കി മറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് വാസ്തവത്തിൽ ലോകമാന്യ തിലകന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒരു വലിയ ബഹുജന പ്രസ്ഥാനമായി, ഒരു ഒരു വിപ്ലവാത്മകമായ പ്രക്ഷോഭത്തിൻ്റെ മാർഗമായി ഉയർത്തിയത് ഗാന്ധിജിയായിരുന്നു. തിലകനെ പറ്റി ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നത് the father of Indian unrest, ഭാരതീയ അസ്വസ്ഥതയുടെ പിതാവെന്നാണ്.
പിതാവെന്നാണ്.
ഗാന്ധിജിയെ പറ്റിയും നാട്ടുകാർ പറഞ്ഞു രാഷ്ട്രപിതാവ് എന്ന്.
പിതാവ്. രണ്ടുപേരും രണ്ടർത്ഥത്തിൽ പിതാക്കന്മാരായിരുന്നു.
രണ്ടർത്ഥത്തിൽ പിതാക്കന്മാരായിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ മാർഗത്തിൽ കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ സ്വതന്ത്ര ഭാരതം, അതുപോലെ തന്നെ അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു.
ഗാന്ധി വിഭാവനം ചെയ്ത ഈ രാമരാജ്യം എന്ന് പറയുന്നുണ്ടല്ലോ, അത് അതെന്താണ് ഉദ്ദേശിച്ചത്? ഹിന്ദു രാഷ്ട്രമെന്നാണോ ഗാന്ധി വിഭാവനം ചെയ്തിരുന്നത്? അതോ എല്ലാ മതങ്ങൾക്കും ഒരേപോലെ പ്രാതിനിധ്യമുള്ള, എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായ സ്വാതന്ത്ര്യമുള്ള ഒരു ഇന്ത്യയാണോ ഗാന്ധി വിഭാവനം ചെയ്ത ഈ രാമരാജ്യം?
ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം എന്താണെന്ന് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭാരതീയ സങ്കല്പമാണ്. ഭാരതീയ സങ്കല്പത്തിൽ എല്ലാ മതങ്ങൾക്കും പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ അത്. അപ്പോൾ ഗാന്ധിജിയുടെ രാമരാജ്യം ഭാരതീയ സങ്കല്പത്തിലും പൈതൃകത്തിലും അധിഷ്ഠിതമായ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഓൾ ഇൻക്ലൂസീവ് കോൺസെപ്റ്റ് ആയിരുന്നു. മാർഗത്തെ സംബന്ധിച്ചിടത്തോളം കേവലം അഹിംസയിൽ കൂടി മാത്രമേ സ്വാതന്ത്ര്യം സമ്പാദിക്കാവൂ. അഹിംസ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വിശ്വാസ പ്രമാണമായിരുന്നു ഗാന്ധിജിക്ക്. തിലകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരുന്നില്ല.
ഇത്രയും യൂണിറ്റി ആഗ്രഹിച്ചിരുന്ന മഹാത്മാഗാന്ധിക്ക് എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഈ ഇന്ത്യ വിഭജനത്തെ തടയാൻ സാധിക്കാതിരുന്നത്?
അത് തന്നെയാണ് ഞാൻ ഉന്നയിക്കുന്ന എൻ്റെ മനസ്സിലുള്ള ഒരു പ്രഹേളിക എന്ന് വേണമെങ്കിൽ പറയാം. ഗാന്ധിജി പറഞ്ഞിരുന്നു, vivisect me first before you vivisect India എന്ന് പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഭാരതീയ ജനത ഗാന്ധിജിയെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു. പക്ഷെ അവസാന നിമിഷത്തിൽ എന്തുകൊണ്ടോ ഗാന്ധിജി വിഭജനത്തിന് മൂകസാക്ഷ്യം വഹിക്കേണ്ടി വന്നു. അനുമതി മൂലം ഞാൻ പറയുന്നില്ല.
ഇല്ല,
ഇതുപോലൊരു സന്ദർഭം അമേരിക്കയിൽ വന്നപ്പോൾ എബ്രഹാം ലിങ്കൺ ഒരു സിവിൽ വാറിന് തയ്യാറായി. ഏഴ് കൊല്ലം നീണ്ടു നിന്ന സിവിൽ വാറുണ്ടായി. അമേരിക്കയുടെ അഖണ്ഡത പരിപാലിക്കപ്പെട്ടു. ഇന്ന് ലോകത്തിലൊരു വൻ ശക്തിയായി അമേരിക്ക ഉയർന്നെങ്കിൽ അതിനൊരു കാരണം ആ വിഭജനം ഒഴിവാക്കാൻ കഴിഞ്ഞതാണ്. ഭാരതം ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും മുഖ്യ പ്രശ്നങ്ങൾക്ക് കാരണം ഭാരത വിഭജനമാണ്. മറ്റൊരു പ്രഹേളികയും ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളത്, ഗാന്ധിജി എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെയും പരിപാടികളെയും ഏറെക്കുറെ പൂർണ്ണമായി നിരാകരിച്ചിരുന്ന ഒരാളെ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായി നിശ്ചയിച്ചു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഹെയർ അപ്പരൻറ്റ് ആൻഡ് സക്സസർ ആയിട്ട് ഗാന്ധിജി തന്നെ നിർദ്ദേശിച്ചത്. അതിനു മുൻപ് അവർ തമ്മിലുള്ള കത്തിടപാടുകളുണ്ട്. എൻ്റെ ആദർശങ്ങളിലും പദ്ധതി കർമ്മ പദ്ധതികളിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഗാന്ധിജി ചോദിക്കുന്നു. ഗ്രാമസ്വരാജിൽ വിശ്വസിക്കുന്നുണ്ടോ? ചെറുകിട വ്യവസായങ്ങളിൽ കൂടിയുള്ള ഭാരതത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? വൻകിടയിലുള്ള നഗരവൽക്കരണം ആപൽക്കരമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്ന സമയത്ത് നെഹ്റു മറുപടി പറഞ്ഞത്, ഈ ഗ്രാമങ്ങളിൽ നിന്ന് യാതൊരു വികസനവും ഉണ്ടാവില്ല, ജീർണത തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ജൈഗാൻറ്റിക് സ്കീംസ്, സോവിയറ്റ് മോഡലിലുള്ള സ്കീംസ് ആയിരുന്നു ജവഹർലാൽ നെഹ്റു ഇഷ്ടപ്പെട്ടിരുന്നെന്ന് അദ്ദേഹം തുറന്ന് എഴുതിയിട്ടുണ്ട്. It's on record, ഗാന്ധിജിയുടെ മറുപടി. എന്നിട്ടും അവസാന നിമിഷത്തിൽ എന്തുകൊണ്ട് ഗാന്ധിജി സ്വയം ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്തു? വാസ്തവത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ശ്രീമാൻ മാമൻ പറഞ്ഞതുപോലെ ഗാന്ധിയൻ ചിന്താഗതി പൂർണ്ണമായും പരിത്യജിക്കപ്പെട്ടു, പാടെ ഉപേക്ഷിക്കപ്പെട്ടു.
തുടച്ചു നീക്കപ്പെട്ടു,
അതിന് വിരുദ്ധമായ ഒരു ചിന്താഗതി പ്രതിഷ്ഠിക്കപ്പെട്ടു. അതിനനുസരിച്ചുള്ള കർമ്മ പദ്ധതികളും പ്ലാനിങ്ങും എല്ലാം ഇവിടെ നട നടപ്പിലാക്കപ്പെട്ടു. ഗാന്ധിയൻ ദർശനം ഭാരതത്തിൻ്റെ ദേശീയ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാവാൻ കാരണം ഈ അതിന് നേരെ വിരുദ്ധമായി ചിന്തിക്കുന്ന ആൾ ഭാരതത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തു എന്നുള്ളത്. അതിനെന്തുകൊണ്ട് ഗാന്ധിജി മൗനസമ്മതം മാത്രമല്ല, ഗാന്ധിജി അത് ആഗ്രഹിച്ചിരുന്നു, സജസ്റ്റ് ചെയ്തു.
മൗനസമ്മതമേകി അംഗീകരിച്ചു, ആ അല്ലെങ്കിൽ ഗാന്ധിജി സജസ്റ്റ് ചെയ്തു,
ഈ രണ്ട് പ്രഹേളികകൾ ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഒരു കൊല്ലം കൂടി ക്ഷമിച്ചിരുന്നെങ്കിൽ ഭാരത വിഭജനം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഈ വിഭജനം ഉണ്ടായി പിറ്റേ കൊല്ലം ജിന്ന മരിച്ചു.
മരിച്ചു പോവുകയും ചെയ്തു.
ജിന്ന ക്ഷയരോഗബാധിതനാണെന്നും അധികകാലം ജീവിച്ചിരിക്കില്ലെന്നും ബ്രിട്ടീഷുകാർക്കടകം അറിയാമായിരുന്നു. അത് റെക്കോർഡഡ് ഫാക്റ്റാണ്. ഒരു കൊല്ലം കൂടി ഈ വാർ ഓഫ് നെർവ്സ് പിടിച്ചു നിൽക്കാൻ ഭാരതത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ ജിന്നയ്ക്ക് ശേഷം അതുപോലൊരു നേതാവിനെ അവർക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ല.
സജസ്റ്റ് ചെയ്യാനുണ്ടാവില്ല.
ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ എന്താ പറയുക വൈരുദ്ധ്യങ്ങളോ ഐറണി ഓഫ് ഹിസ്റ്ററി, അതുകൊണ്ടായിരിക്കണം ഇത് സംഭവിച്ചത്.